എൻ്റെ പ്രിയപുത്ര യുധിഷ്ഠിര, നിങ്ങളെപ്പോലെ ഇത്രയും ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികൾ എത്രയെത്ര അനീതിയും അധർമ്മവുമാണ് സഹിക്കേണ്ടി വന്നത്. ഇതെല്ലാം ഓർത്തു കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇതെല്ലാം കാലത്തിന്റെ പ്രഭാവത്താലാണ്, കാലശക്തിയുടെ നിയന്ത്രണത്തിലാണ് ഈ പ്രപഞ്ചവും എല്ലാ ഗ്രഹവ്യൂഹങ്ങളും. എങ്ങനെയാണോ ഒരു കാറ്റ് മേഘങ്ങളെ ഒരു ദിശയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്, അതേപോലെ കാലശക്തി കാലത്തിന്റെ ഒഴുക്കിൽ എല്ലാം പെട്ടുപോവുകയാണ്. കാലത്തിന്റെ പ്രഭാവത്തെ ആർക്കും തടുക്കാൻ കഴിയില്ല. സാക്ഷാൽ ഭഗവാൻ അങ്ങയുടെ ഹിതചിന്തകനായിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾക്കിതൊക്കെ അനുഭവിക്കേണ്ടി വന്നത് തീർച്ചയായിട്ടും കാലത്തിന്റെ പ്രഭാവം. എന്നിട്ട് ഭീഷ്മര് ചെറുതായിട്ട് ഭഗവാനെ ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇതേ കൃഷ്ണൻ തന്നെയാണ് കാലത്തെ നിയന്ത്രിക്കുന്നത്. കാലശക്തി എന്ന് പറയുന്നത് ഇതേ കൃഷ്ണന്റെ ശക്തിയാണ്. ഈ ഗോവിന്ദൻ ഇത് സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷനാണ്. ഇദ്ദേഹത്തിൽ നിന്നാണ് നാരായണനും എല്ലാ ഭഗവാന്റെ രൂപങ്ങളും വരുന്നത്. പക്ഷെ എന്നിട്ടും അദ്ദേഹം വൃഷ്ണികുലത്തിൽ നമ്മളെപ്പോലെ ഒരു സാധാരണ വ്യക്തിയായിട്ട് ജനിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ മായാശക്തി. എന്നിട്ട് ഭീഷ്മര് വീണ്ടും യുധിഷ്ഠിരനെ നോക്കിയിട്ട് പറഞ്ഞു, രാജാവേ, ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികൾ, അതായത് മഹാദേവൻ, നാരദ മഹർഷി, കപില ഋഷി, ഇവർക്ക് മാത്രമേ ഭഗവാനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ അറിയൂ. എല്ലാവരോടും ഭഗവാൻ തുല്യനായിട്ടിരിക്കുകയാണെങ്കിലും ഭഗവാന് സ്വന്തമെന്നോ ശത്രുവെന്നോ ഒന്നുമില്ല. എന്നിട്ടും കാരുണ്യപൂർവം ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കാറായി എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം എന്നോട് കാരുണ്യം കാണിക്കാനാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അല്ല നിനക്ക് ഉപദേശം തരാനല്ല, എന്നെക്കുറിച്ച് എല്ലാവരെയും ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ ദാസനല്ലേ. മനസ്സ് അചഞ്ചലമായിട്ട് നിർത്തി ധ്യാനിക്കുമ്പോൾ, കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകുമ്പോൾ മാത്രം സ്മരണയിൽ വരുന്ന ആളാണ് ഈ ഭഗവാൻ. അതേ ഭഗവാൻ, അതായത് ശ്രദ്ധയോടുകൂടി അചഞ്ചലമായ മനസ്സുകൊണ്ട് ഭൗതികമായിട്ടുള്ള ഒരു ആഗ്രഹങ്ങളും ഇല്ലാതെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തരാകുമ്പോഴാണ് ഒരു ഭഗവാനെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതേ ഭഗവാൻ കാരുണ്യപൂർവ്വം എൻ്റെ മുമ്പിൽ വന്നിരിക്കുകയാണ്.
ഇതേ ആളിനെ മനസ്സ് മരണത്തിന്റെ അവസാന നിമിഷത്തിലും എനിക്ക് കാണാൻ കഴിയട്ടെ എന്ന് ഭീഷ്മർ പറയും. അങ്ങനെ എല്ലാവരുടെ ഹൃദയത്തെയും സ്പർശിക്കുന്ന രീതിയിൽ ഭീഷ്മർ സംസാരിച്ചു. അതേപോലെ തന്നെ ഭീഷ്മരെ നോക്കി കൃപാകടാക്ഷത്തോടു കൂടി എന്നിട്ട് കൈ ഉയർത്തി അനുഗ്രഹിക്കുകയാണ്.